ശുദ്ധജലം ലഭിക്കാതെ ജനം നട്ടം തിരിയുമ്പോൾ ചാവക്കാട് നഗരത്തിൽ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാവുന്നു. പരാതി പറഞ്ഞിട്ടും പരിഹാരം കാണാതെ വാട്ടർ അതോറിറ്റി അധികൃതർ. ചാവക്കാട് സെന്ററിൽ നിന്നും അരി മാർക്കറ്റിലേക്കുള്ള വഴിയിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത്. വിവരം വാട്ടർ അതോറിറ്റി അധികൃതരെ അറിയിച്ചിരുന്നതായും ഇതുവരെ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.
ചാവക്കാട് വെള്ളം പോകുന്നതാണ് കാണുന്നത്. വെള്ളം കുടിക്കാനേ കിട്ടുന്നില്ല. ഇത്രയും വെള്ളം ഇവിടെ വേസ്റ്റായി പോണത് കണ്ടില്ലേ? ചാവക്കാടാണ്, തല ഭാഗത്താണ് പോകുന്നത്.
അറിഞ്ഞില്ലേ, നമ്മുടെ കാസ ഫാഷൻ ബൊട്ടീക്കിൽ ഇപ്പോൾ എല്ലാ വസ്ത്രങ്ങൾക്കും വളരെ വില കുറവാണ്. പാർട്ടി വെയർ ഡ്രസ്സുകൾ, ഡെയിലി വെയർ ഡ്രസ്സുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ എല്ലാത്തിനും ഇപ്പോൾ വളരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. 1800 രൂപ വിലയുള്ള ചുരിദാറുകൾക്കെല്ലാം ഇപ്പോൾ 1300 രൂപയ്ക്ക് താഴെയാണ്. അതും പാർട്ടി വെയറുകൾ. 1300 രൂപ വിലയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്നതെല്ലാം ഇപ്പോൾ 800 രൂപയ്ക്ക് താഴെ. അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിൽ.
ചുരിദാർ മെറ്റീരിയലുകൾ എങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നത്. ചുരിദാറുകൾക്ക് മാത്രമായി അത്രയധികം കളക്ഷൻ ഉള്ള ഒരു ഷോപ്പാണ് കാസ ഫാഷൻ ബൊട്ടീക്ക്.
അപ്പൊ വേഗം വന്നോളൂ, ഓഫർ തീരുന്നതിന് മുന്നേ. Casa Fashion Boutique, ladies dress house, PWD rest ഹൗസിന് മുൻവശം, കോടതിപ്പടി, ചാവക്കാട്.
നാട്ടുവാർത്തകളുമായി Circle Live News.